ഹായ്. thekkady Munnar റോഡിൽ നെടുങ്കണ്ടത്ത് നിന്ന് പതിനഞ്ച് കിലോമീറ്റർ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഒരു യാത്ര. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറടി ഉയരത്തിലാണ്. ഏതാണ് ആ സ്ഥലം എന്നല്ലേ? RAMACKALMEDU. ശ്രീരാമൻ സീതാദേവിയെ അന്വേഷിച്ച് ഈ കുന്നിലെത്തിയെന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. രാമൻ്റെ കാൽപതിഞ്ഞ സ്ഥലം എന്ന അർത്ഥത്തിലാണ് ഈ സ്ഥലത്തിന് RAMACKALMEDU എന്ന പേര് വന്നത്. ഇതുപോലെ രാമൻ്റെ കാൽപാദം പതിഞ്ഞൊരു സ്ഥലം അമ്പലവും നമ്മുടെ തിരുവനന്തപുരത്തുമുണ്ട്. സ്ഥലം ഏതാണെന്നറിയാവുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളെത്തിയത് നട്ടുച്ച വെയിലത്താണ്. നല്ല വെയിലുണ്ടായിരുന്നെങ്കിലും ചെറിയ തണുത്ത കാറ്റുണ്ടായിരുന്നതുകൊണ്ട് മുകളിലേക്ക് കയറാൻ ഓക്കെ ആയിരുന്നു. ഇതാണ് രാമൻ്റെ അമ്പലം. മുകളിലോട്ട് കയറാൻ ഒരുപാട് നടക്കണമായിരുന്നു. നടന്ന് നടന്ന് മനുഷ്യൻ്റെ നടു ഒടിഞ്ഞു. മുകളിൽ ചെന്നപ്പോഴാണ് അറിഞ്ഞത് വണ്ടി വരണ വഴി വേറെ ഉണ്ടെന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല. പ്രധാനമായി കുറവൻ കുറത്തി ശില്പവും മലമുഴക്കി വേഴാമ്പലിൻ്റെ ശില്പവുമാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ കാണുന്നതെല്ലാം തമിഴ്നാടാണ്. തമിഴ്നാട്ടിലെ തന്നെ കമ്പം, തേനി, കോമ്പ, വൈഗ എന്നീ സ്ഥലങ്ങളാണ്. ഇത്രയും ദൂരം മുകളിലോട്ട് കയറി വന്ന് തളർന്ന് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം, എൻ്റെ പൊന്നെ, അത് അനുഭവിച്ച് തന്നെ അറിയണം കേട്ടോ. കിടിലമെന്ന് പറഞ്ഞാൽ കിടിലം. അതിൻ്റെ കൂടെ നല്ല തണുത്ത കാറ്റുമുണ്ട്. ഭൂമിയിലെ സ്വർഗ്ഗം ഇതാണോ എന്ന് തോന്നും. ഈ ഇരിക്കണ അമ്മ പൈനാപ്പിളും മാങ്ങയും ഒക്കെ കട്ട് ചെയ്ത് വിൽക്കുന്നതാണ്. രാവിലെ തന്നെ അവരിവിടെ വരും. നടന്ന് തളർന്ന് നമ്മൾ കയറി വരുമ്പോൾ ആ പൈനാപ്പിൾ വാങ്ങി കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം, ആഹാ. എവിടെ പോയാലും ദായുവിൻ്റെ നോട്ടം അവൾക്ക് കളിക്കാൻ ഏതെങ്കിലും സ്ഥലമുണ്ടോയെന്നാണ്. അങ്ങനെ ദായു ഒരു പാർക്ക് കണ്ടുപിടിച്ച് അതിനകത്ത് കയറാനുള്ള വഴിയും തപ്പിപ്പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. എങ്ങനെയോ അതൊക്കെ കണ്ടുപിടിച്ച് അവൾ അതിനകത്ത് കയറി കളി തുടങ്ങി. നല്ല വെയിലത്താണ് കളി, പക്ഷെ തണുത്ത കാറ്റുള്ളതുകൊണ്ട് വെയിലറിഞ്ഞില്ല. ഇതാണ് മലമുഴക്കി വേഴാമ്പലിൻ്റെ ശില്പം. ഇതൊരു വാച്ച് ടവർ മോഡലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനകത്ത് കയറി മുകളിൽ പോയി കഴിഞ്ഞാൽ വ്യൂ കാണാം. രണ്ടായിരത്തി അഞ്ചിലാണ് ഈ കുറവൻ കുറത്തി ശില്പം നിർമ്മിച്ചത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ താഴോട്ടിറങ്ങി. ഈ കാണുന്നതാണ് രാമൻ്റെ അമ്പലം. ഇവിടുന്ന് ഞങ്ങൾ നേരെ പോയത് chathurangaparaയിലേക്കാണ്. മണിക്കൂറിൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗത്തിൽ കാറ്റടിക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കാറ്റാടി യന്ത്രങ്ങളുള്ളത്. ഈ കാറ്റാടി യന്ത്രങ്ങൾ കാണാൻ അടിപൊളിയാണ്. പാറയുടെ മുകളിലേക്ക് പോകാനുള്ള വഴി ഓഫ് റോഡാണെന്നാണ് ഇവിടെ പറഞ്ഞത്. അത് ജീപ്പ് എടുത്ത് വേണം പോവാൻ. പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഞങ്ങളതിന് നിന്നില്ല. ഇവിടുത്തെ താഴ്വാര ഭംഗിയൊക്കെ ആസ്വദിച്ച് ഒന്ന് കറങ്ങി തിരിച്ചിറങ്ങി.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ like, share and subscribe. Bye the bye.